ചോദ്യം വായിച്ചു. തോട്ടക്കാട് പണിയുന്ന വിദേശ യൂണിവേഴ്സിറ്റിയുടെ തൽസ്ഥിതി എന്താണ്? വിദേശ യൂണിവേഴ്സിറ്റിക്ക് തോട്ടക്കാട് പണിയുന്ന ബിൽഡിങ്ങിന്റെ നാളിത് വരെയുള്ളതായ രൂപ എത്ര ചെലവായി?
തോമസേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. തോമസേ, ആദ്യത്തെ പാർട്ടിന് ഉപചോദ്യമുണ്ട്. ആദ്യത്തെ പാർട്ട്
കെട്ടിടത്തിന്റെ ടൈൽ വർക്കുകളുടെ ജോലികൾ അവസാനിക്കാറായി.
തോമസേ, ഒരു സെക്കൻഡ്.
പ്ലീസ് അതിന്റെ പൊസിഷൻ ഒന്ന് പറഞ്ഞോട്ടെ.
ഞാൻ ആ ചോദ്യത്തിന്റെ ആദ്യത്തെ പാർട്ടിലൊരു ഉപചോദ്യമുണ്ട്.
നമ്മളെ ബഹുമാനപ്പെട്ട മെമ്പർ ചോദിച്ചതിന്റെ മറുപടി പറയുകയാണ്.
അല്ല, ആദ്യത്തെ പാർട്ടിനൊരു ഉപചോദ്യം ഉണ്ടാണ്, അതങ്ങ് പറഞ്ഞു.
കെട്ടിടത്തിന്റെ ടൈൽ വർക്കുകളുടെ ജോലികൾ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്നു. കെട്ടിടത്തിന്റെ പണികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ക്ലാസുകൾ നടക്കും. 2025 മാർച്ച് മാസം 31-ാം തീയതി വരെയുള്ള കണക്കുകളാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ക്വസ്റ്റ്യൻ നമ്പർ 2, തോട്ടക്കാട്.
അല്ലല്ല, നിക്ക് നിക്ക്, എനിക്ക് ഉപചോദ്യം വേണ്ടേ?
ചോദിച്ചോ ചോദിച്ചു.
അതില്ലയോ? അതാ കേക്കട്ടെ. ഈ നമ്മൾ ഇപ്പൊ ഇതിന്റെ തൽസ്ഥിതി എന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് 2025 ഓഗസ്റ്റ് 23-ന് മനോരമ പത്രത്തിലൊരു വാർത്ത വന്നു.
ആ,
അതായത് നമ്മൾ വിദേശ യൂണിവേഴ്സിറ്റി 16 വിദേശ യൂണിവേഴ്സിറ്റിക്ക് ഇന്ത്യയിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരം കൊടുത്തു.
അംഗീകാരം കൊടുത്തു.
ഈ അംഗീകാരം കൊടുത്തത് മുഴുവൻ ഗുജറാത്തിലെ ഗിഫ്റ്റ് സിറ്റിയിൽ ഒരു 4 എണ്ണം, പിന്നെ മുംബൈയിൽ 3 എണ്ണം, ഡൽഹിയിൽ 3 എണ്ണം, മുംബൈയിൽ 6 എണ്ണം, ബാംഗ്ലൂർ 2 എണ്ണം, ചെന്നൈയിൽ 1 എണ്ണം.
ആ
അപ്പൊ ഇതെല്ലാം മെട്രോപൊളിറ്റൻ സിറ്റി, അതുപോലെ തന്നെ വലിയ സിറ്റികൾ കേന്ദ്രീകരിച്ചാണ് പോകുന്നത്.
ആ
അപ്പൊ നമ്മൾ ഈ വിദേശ യൂണിവേഴ്സിറ്റിയുമായിട്ട് ഇപ്പൊ ആദ്യം നമ്മൾ ആർട്സ് കോളേജ് ആയിരുന്നു, അത് കഴിഞ്ഞിട്ട് നേഴ്സിംഗ് കോളേജ് വന്നു, പിന്നെ വിദേശ യൂണിവേഴ്സിറ്റി വന്നു. അപ്പൊ ഈ വിദേശ യൂണിവേഴ്സിറ്റിയുമായിട്ട് നമ്മൾ ഇനി മുന്നോട്ട് പോയാൽ അടുത്തൊരു 100 കൊല്ലത്തിനിടെ തോട്ടക്കാട്ട് കോളേജ്, തോട്ടക്കാട്ടെന്ന് പറയുന്ന സ്ഥലം ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയുടെ പരിധി ലെവലിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയമുണ്ട്.
ആ
അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം, ആ ഒരു ഭാഗത്ത് നമ്മൾ ഈ സമുദായത്തിന്റെ വലിയ എമൗണ്ട് മുടക്കി ഇങ്ങനൊരു സ്ഥാപനം കെട്ടിപ്പൊക്കിക്കൊണ്ട് വരുന്നതുകൊണ്ട് അത് ഒരു ഹോസ്പിറ്റലായിട്ട് കൺവേർട്ട് ചെയ്തുകൊണ്ട് അത് ഒരു നേഴ്സിംഗ് കോളേജ് ഫ്യൂച്ചറിൽ നമുക്ക് കിട്ടും.
ആ
അങ്ങനെ അതിലേക്ക് മാറ്റുന്നതായിരിക്കും നല്ലത്.
അല്ല, അതൊരു അഭിപ്രായം, അതൊരു അഭിപ്രായം,
അതേ അഭിപ്രായം.
അഭിപ്രായമാണ്.
അതിലൊരു കാര്യം പ്രസിഡന്റ് പറഞ്ഞിട്ട് പറയുകയാണ്, ഈ പറയുന്ന ഈ ഗുജറാത്തിലൊക്കെ പറഞ്ഞ യൂണിവേഴ്സിറ്റിയാണ്. നമ്മൾ യൂണിവേഴ്സിറ്റി അല്ല ഇവിടെ ഉണ്ടാക്കുന്നത്. അതിനാണെ ഒത്തിരി സ്ഥലം വേണം, നമുക്ക് 10 ഏക്കറേ ഉള്ളൂ. നമ്മൾ ഫോറിൻ യൂണിവേഴ്സിറ്റിയുടെ കോഴ്സുകൾ മാത്രമേ ഇവിടെ നടത്തുന്നുള്ളൂ. യൂണിവേഴ്സിറ്റി ആയിട്ട് നമ്മളിവിടെ വിഭാവനം ചെയ്യണമെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റില്ല. അടുത്ത വർഷം തന്നെ അവിടെ ഫോറിൻ യൂണിവേഴ്സിറ്റിയുടെ കോഴ്സുകൾ തുടങ്ങും. പക്ഷെ കെട്ടിടം തീരണം.
അത് ഓക്കെ ഓക്കെ.
കെട്ടിടം തീരണമെങ്കിൽ നമ്മൾ വലിയ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, ഭയങ്കര പ്രതിസന്ധിയിലാണ്.
അതിന് നമ്മൾ അല്ലല്ല, നമ്മൾ അതിനൊരു നല്ല അതിനൊരു
ഒരു രൂപ പോലും, അല്ല ഞാൻ പറയട്ടെ ടോമസ് കേക്ക്, ഒരു രൂപ പോലും ഇന്നേ നാഴിക വരെ ഈ സമുദായം കടമെടുത്തിട്ടില്ല. ഇത്രയും കടങ്ങൾ 1.5 കോടി രൂപ അവരുടെ തീർത്തു. അവരെടുത്ത 1.5 എന്ന് പറഞ്ഞാൽ 2.5 അടച്ചു. ഇവരെല്ലാം കൂടെ പോയാണ് ബാങ്കിൽ പോയി വൺ ടൈം സെറ്റിൽമെന്റ് ഉണ്ടാക്കിയത്. 3 കോടി രൂപയുടെ ഇൻകം ടാക്സ് ഉണ്ടായിരുന്നു, അതടച്ചു. ഇത്രയും സ്ഥലങ്ങളും ഈ വടപുറം തൊട്ട് അല്ലെ കൊടുങ്ങല്ലൂർ തൊട്ട് ഈ സെമിനാരി നമ്മൾ ഇരിക്കുന്നിടം തൊട്ട് ഈ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും ഒരു നയ പൈസ ലോൺ എടുക്കാതാണ് ഈ നാഴിക വരെ ഇത് പോയത്. നമ്മൾ വീട് പണിതാൽ പോലും ഒരു വീട് പണിതാൽ വീട് പണിയുന്നവൻ എങ്ങനെയാണേലും ലോൺ എടുക്കും, ഒരു കടയുണ്ടാക്കിയവൻ ലോൺ എടുക്കും.
അത് തന്നെയാണ് ഞങ്ങളുടെ പ്രശ്നവും.
ഇത്രയും അസറ്റുകളും എല്ലാം ഉണ്ടാക്കിയത് ഇതുവരെയായിട്ടും പോലും എടുത്തിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് ഈ താമസം വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം റീബു ഇവിടെ പറഞ്ഞു 6.5 കോടി രൂപ ലോൺ എടുത്താണ് അവരിറങ്ങിയ സമയത്ത് അതെല്ലാം വീട്ടി ആ പ്രോജക്റ്റ് തീർത്തത്. അവർ പറഞ്ഞത്, ഇവിടെ പറഞ്ഞത് 6.5 കോടി, 4.5യുടെ കൂടെ 2.5 കോടി എടുത്തത് പറഞ്ഞു. പക്ഷെ നമ്മൾ ഒരു രൂപ പോലും കൊടുക്കാത്തതുകൊണ്ടാണ് ഈ താമസം
അപ്പോൾ
അത് ശ്രീകുമാറിന് അറിയത്തില്ല.
വരുന്നത്.
അല്ലല്ല
എടുക്കരുതെന്ന് നമുക്കൊരു നിർബന്ധമുള്ളത് കൊണ്ട് അവിടെ നിവൃത്തിയില്ലെങ്കിൽ എടുക്കണമെന്നും കണ്ടാണ് പാസ്സാക്കിയിട്ടത്. പക്ഷേ അതും ഞങ്ങൾ എടുത്തിട്ടില്ല. അതുകൊണ്ട് താമസം വരുന്നുണ്ട്. ലോൺ എടുത്തിരുന്നാൽ കഴിഞ്ഞ വർഷം പ്രോജക്ട് തീർന്നേനെ.
ഞാൻ പറയുന്നത് ഈ ഫോറിൻ യൂണിവേഴ്സിറ്റി കോഴ്സുകളാണേലും ഇനി ഫോറിൻ യൂണിവേഴ്സിറ്റി ആണേലും നമ്മളൊരു നല്ലൊരു ഫീസിബിലിറ്റി സ്റ്റഡി ഇതിൻ്റെ പേരിൽ നടത്തിയിട്ടില്ല.
തീർച്ചയായിട്ടും അതിന്റെ സ്റ്റഡിയുണ്ട്.
നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ
കേരളത്തിലെ ഈ ഫോറിൻ യൂണിവേഴ്സിറ്റി വന്നിട്ടില്ല, നമ്മുടെയാണ് ഇപ്പൊ ആദ്യം വരാൻ പോകുന്നത്. അത് അവർ പറയുന്നത് ഇത് ഭയങ്കരമായിട്ട് ക്ലിക്ക് ചെയ്യുമെന്നാ പറയുന്നത്.
ഇല്ലല്ല, ഫോറിൻ യൂണിവേഴ്സിറ്റി കോഴ്സല്ലേ.
നമുക്കൊരു ബിസിനസ് പോലെ ചെയ്യുമ്പോൾ മുങ്ങിത്തപ്പാൻ പറ്റില്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞത് ഒരു ദീർഘ, ഞാൻ പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുന്നത് ദീർഘവീക്ഷണത്തോടെ സമുദായത്തിന് ഒരു പ്രയോജനത്തിന് രീതിയിലേക്ക് ഇത് കൺവേർട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഈ ഇപ്പോൾ ഏതായാലും ഒരു ബിൽഡിംഗ് പണിതു, ഇപ്പോൾ നിങ്ങൾ ഈ പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇത് ചെറിയ മൈനർ ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാൽ ഇതൊരു ഹോസ്പിറ്റലായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും.
നമ്മൾ ഒന്ന് നോക്കട്ടെ, നമ്മളായാലും ഇത്രയും ആയി വന്ന് കോളേജിന് വേണ്ടി
ഫ്യൂ ഫ്യൂ ഫ്യൂ
ഏതായാലും കെട്ടിടത്തിന്റെ പണി പൂർത്തിയാക്കാതെ നടക്കുകയല്ല.
പണിത് അത് നോക്കട്ടെ, അയാൾ പണി പൂർത്തിയാകട്ടെ.
അതിനാണ് പ്രയോറിറ്റി.
അല്ല, ഇത്രയും ദീർഘവീക്ഷണത്തോടെ ചെയ്തില്ലേ?
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ചെയ്യും. ക്വസ്റ്റ്യൻ നമ്പർ 2, തോട്ടക്കാട്
ഇത്രയും
ഇല്ല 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 ഇല്ല,
പണിതുകൊണ്ടിരിക്കുന്ന ബിൽഡിംഗ്
ദീർഘവീക്ഷണത്തോടെയല്ലേ ചെയ്യുന്നത്?
അതിന്റെ കണക്ക്, അതിന്റെ എമൗണ്ട് പറഞ്ഞില്ലല്ലോ ഇതുവരെ.
ഒരു കാര്യമുണ്ട്
അതല്ലേ ഞങ്ങളുടെ പ്രശ്നം.
പറഞ്ഞാ.
ഇപ്പം ഇത്.
അല്ല, തോട്ടക്കാട് എത്ര രൂപ ചെലവാക്കിയത് രാവിലെ പറഞ്ഞു കഴിഞ്ഞാ
അല്ല, രാവിലെ പറഞ്ഞതിനകത്ത് തെറ്റുണ്ട്, അതുകൊണ്ടാണ്.
എന്താ പറഞ്ഞു?
അതായത് നിങ്ങൾ ഇപ്പോൾ 2024-25 ബാലൻസ് ഷീറ്റിലെ ഫാർമസി കോളേജ് എന്ന് കൊടുത്തിരിക്കുന്ന ബാലൻസ് ഷീറ്റിലെ വർക്ക് ഇൻ പ്രോഗ്രസ് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത് 3,39,44,393 രൂപ 37 പൈസയാണ്. പേജ് നമ്പർ 16 ഫാർമസി കോളേജിന്റെ അക്കൗണ്ട് 2024-25 അക്കൗണ്ടിൽ ഇവിടെ ഈ പ്രീവിയസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ കറണ്ട് ഇയറിൽ കൊടുത്തിരിക്കുന്നത് 4,69,87,347 രൂപ 37 പൈസ കറണ്ട് 2024.
ആ ആ
പ്രീവിയസ് ഇയറിലെ 3 കോടി 39 ലക്ഷത്തിലാണ്. എന്നാൽ ഈ പ്രീവിയസ് ഇയർ ആയിട്ട് കാണിച്ചിരിക്കുന്ന അതിന് മുമ്പുള്ള 2022-ലെയും 23-ലെയും എമൗണ്ട് ആണ് പ്രീവിയസ് ഇയർ ആയിട്ട് നിങ്ങൾ ഈ പ്രാവശ്യം പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്നത്. ഇത് തമ്മിൽ വലിയ അന്തരമുണ്ട്.
ഏത് നമ്മൾ എത്ര
പ്രീവിയസ് ഇയർ ആയിട്ട് വരുന്നത് 2,88,52,703 രൂപയെ വരത്തുള്ളൂ. 2 കോടി ഇല്ല, ഈ പ്രീവിയസ് ഇയർ ആയിട്ട് നിങ്ങൾ കൊടുത്തിരിക്കുന്ന 3 കോടി 39 ലക്ഷം എന്ന് പറയുന്നത് തെറ്റാണ് കണക്ക്. പ്രീവിയസ് ഇയർ 2022-ലെ 22-ലെ 23-ലെ ബുക്ക് ഞാൻ പ്രസന്റ് ചെയ്യാം. അതിനകത്ത് പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്നത് 2 കോടി കൂട്ടിയാൽ 2,88,52,703 രൂപയാണ്. അപ്പോൾ ഒരു 50,91,690 രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്.
ഇതാണ് ഈ കൊല്ലം കൊടുത്തിരിക്കുന്നത്.
അതെങ്ങനെ വന്നു?
ഇത് പ്രീവിയസ് ഇയർ, ഇപ്പോഴത്തെ കറണ്ട് ഇയർ. ഇത്
അതെ, കറണ്ട് ഇയർ 333 കോടി 39 ലക്ഷം എന്ന് പറയുന്നത് തെറ്റായ ഒരു കണക്കാണ്.
കഴിഞ്ഞ വർഷത്തെ കണക്കാണ്.
അത് ഞാൻ പ്രൂവ് ചെയ്യാം.
ഫാർമസി കോളേജിൽ നിന്ന്, ഇത് ഫാർമസി കോളേജിൽ നിന്ന് കണക്കാണ്.
അതെ, ഫാർമസി കോളേജിൽ തന്ന കണക്ക്.
അവിടുത്തെ ഓഡിറ്റർ ഓഡിറ്റ് ചെയ്ത് തന്നിരിക്കുന്ന കണക്കാണ്.
അതെ, അപ്പൊ ഓഡിറ്റ് ചെയ്തത് തെറ്റാണോ? ഈ 50,91,000 രൂപയുടെ വ്യത്യാസം വരുന്നു.
അങ്ങനെ വരികയില്ല.
വരികയല്ലേ? ഞാൻ കണക്ക് തരട്ടെ?
അത് ഇതേ നമുക്ക് ഇവിടെ ഓഡിറ്റർ ഓഡിറ്റ് ചെയ്ത് തന്നിരിക്കുന്ന കണക്കാണ് ഇത്.
അല്ല, ഓഡിറ്റ് ചെയ്താണേലെ പ്രിന്റ് ചെയ്ത ബുക്ക് പ്രിന്റ് ചെയ്ത 2000.
മനസ്സിലായോ? ഓഡിറ്റ് ചെയ്ത് തന്നിരിക്കുന്ന കണക്കാ.
പഴയ വർഷം ഹാബിറ്റാറ്റിന് ഓരോ വർഷം കൊടുക്കുന്നില്ലേ? അപ്പം പ്രീവിയസ് ഇയറിൽ കുറവ്, അതിന് പിറ്റേ വർഷം കൊടുക്കുന്നുണ്ടെ അതിൽ കൂടുതലല്ലേ നമ്മൾ കൊടുത്തേക്കുന്നത്.
ഇതെന്താ അങ്ങനെ വ്യത്യാസം
ആ ചോദ്യമൊന്നുമില്ല. നമ്മുടെ ഒന്നും അല്ല, നമ്മൾ ചെയ്തതല്ല, അവരോട് ചോദിച്ചു.
ആരോട്?
ഫാർമസി കോളേജ് ഇത് അവരുടെ കണക്കായത്
ആ,
ഇത് തന്നെയല്ല
ചോദ്യം ഇപ്പം ചോദിച്ചാൽ എങ്ങനെ പറയും? നമ്മൾ അന്വേഷിച്ചു.
അതായത് നമുക്ക് ഫാർമസി കോളേജിൽ നിന്ന് കിട്ടിയതായ ബാലൻസ് ഷീറ്റ്, അതിൻ്റെ കണക്ക് ഓഡിറ്റ് ചെയ്ത് സർട്ടിഫൈ ചെയ്ത് നിൽക്കുന്ന കണക്കാണ് നമ്മളിവിടെ പറഞ്ഞത്.
നേരത്തെ പറയുകയാണെങ്കിൽ.
അതെ,
ഇനി വിശദമായിട്ട് കൂടുതൽ വിവരങ്ങൾ പറയണമെന്ന് വരിൽ നമുക്ക് ചെക്ക് ചെയ്തിട്ട് പറയാം.
അല്ല തോമസ്, ഇതിനകത്ത് ഇത് 2022 കോളേജ് പ്രസിദ്ധീകരിച്ച ബുക്കാണ്.
ആ,
ഇതിനകത്ത് 1 കോടി 67 ലക്ഷം രൂപ 22-ല്.
2022-ലോ? ആ,
ഇതെല്ലാം കൂടെ കൂട്ടിയാണല്ലോ പ്രീവിയസ് 22.
അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
വേണ്ട കാര്യം വേണ്ടെന്നേ. നിങ്ങൾ ഈ വർഷത്തെ 2024 കണക്കിനകത്ത് പ്രീവിയസ് ഇയർ എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നതിനകത്ത് ഈ 2 വർഷത്തെ പൈസയുണ്ട്.
ആ
ഈ 2 വർഷത്തെ പൈസയുണ്ട്. അതാണ് പ്രീവിയസ് ഇയർ എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്.
ആ,
ഇത് 3 കോടി 39 ലക്ഷമാണ്. ആക്ച്വലി ഈ 2 വർഷത്തെ കണക്ക് കൂട്ടി നോക്കിയാൽ 2 കോടി 88 ലക്ഷം രൂപയെ വരത്തുള്ളൂ. പിന്നെ എങ്ങനെ 3 കോടി 39 ലക്ഷം രൂപ നിങ്ങൾക്ക് വന്നേ? 50 ലക്ഷം രൂപയുടെ വ്യത്യാസമുണ്ട്. 50,91,000 രൂപയുടെ വ്യത്യാസമുണ്ട്. ആരാ ഇത് ഓഡിറ്റ് ചെയ്ത്? അപ്പോൾ ഓഡിറ്റ് ചെയ്യാനൊരു കണക്കും ഇവിടെ പ്രസന്റ് ചെയ്യാൻ വേറൊരു കണക്കുമാണ്.
അതെ, ഇവിടുത്തെ സമുദായത്തിന്റെ ഓഡിറ്റർ അല്ല ഇത് ഓഡിറ്റ് ചെയ്യുന്നത്. ഇത് കുറിയാക്കോസ് എന്ന് പറയുന്ന, അല്ല, ഇത് കുറിയാക്കോസ് എന്ന് പറയുന്ന തിരുവല്ലയിലുള്ള കമ്പനിയാണ് ഓഡിറ്റ് ചെയ്യുന്നത്.
ഇത് നമ്മൾ സമുദായ ഓഡിറ്റർ അല്ലേ ഇത് ചെയ്തേക്കുന്നത്?
ആ, എന്നാ ശരി.
ഞങ്ങൾക്ക് ഓഡിറ്റഡ് ബാലൻസ് ഷീറ്റ് ഇവിടുത്തെ സമുദായത്തിന്റെ അക്കൗണ്ട് അടയ്ക്കുമ്പോൾ ഇവിടെ കിട്ടിയിട്ടില്ല.
ആ
ഞങ്ങൾക്ക് അവിടുന്ന് തന്നത് അതേപടി ഞങ്ങൾ അയക്കുകയായിരുന്നു.
ആ
ഞങ്ങളത് സ്റ്റഡി ചെയ്തിട്ടില്ല.
ഒരു
അവർ ഓഡിറ്റ് ചെയ്ത് തന്ന ആ ബാലൻസ് ഷീറ്റ് ഓരോ സ്ഥാപനത്തിന്റെ ഓഡിറ്റ് ചെയ്ത ബാലൻസ് ഷീറ്റ് സമുദായത്തിലോട്ട് തരും.
ആ
ഞങ്ങളത് അതിനകത്ത് കൂട്ടിച്ച് പ്രിന്റ് ചെയ്യും.
ആ
ആ സ്ഥാപനത്തിലെ സെക്രട്ടറി ട്രസ്റ്റി ഉണ്ട്, അവർക്കറിയാമല്ലോ എന്താ അവർ. നിങ്ങൾ നേരത്തെ ഈ ചോദ്യം ചോദിച്ചിരുന്നാൽ അവരോട് ചോദിച്ചു തരാമായിരുന്നു.
അല്ല, ഇത് ഇതിനകത്ത് ഞാൻ അടിച്ചോണ്ട് വന്നതല്ല, ഇത് നിങ്ങൾ പ്രിന്റ് ചെയ്ത് തന്നാണ് ഈ വർഷത്തേനകത്ത്.
ഇപ്പം പറഞ്ഞാൽ എങ്ങനെയാ? അതല്ല, ഇപ്പൊ ഇത് അത് തീർച്ചയായിട്ടും അതിന്റെ ആൻസർ ഇവരുടെ മേടിച്ച് അയച്ചു തരാം. അതേ ഇപ്പൊ നടക്കത്തുള്ളൂ.
ആ, അയച്ചു തരേണ്ടത് അടുത്ത അസോസിയേഷൻ പറഞ്ഞാൽ മതി, എനിക്ക് അയച്ചു തരുമൊന്നുമല്ല.
ആ പറഞ്ഞാൽ മതി, നമുക്കറിയത്തില്ല.
ഇനി അടുത്തത് അതിന്റെ കൂട്ടത്തിൽ വേറെയുണ്ട്. അതായത് സെൻട്രൽ ഓഫീസിൽ നിന്ന് 1,13,09,550 രൂപ ഈ വർക്കിംഗ് പ്രോഗ്രസ് ആയിട്ട് കാണിച്ചിട്ടുണ്ട് ഈ വർഷത്തെ. ഇതിനകത്ത് 4,69,87,347 രൂപ കോളേജിന്റെ വർക്കിംഗ് പ്രോഗ്രസ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. ഏതാ 40?
അത് എവിടെ
47. ആ ശരി, ആയിക്കോട്ടെ. 5,82,96,897 രൂപയാണ് രണ്ടും കൂടെ കൂട്ടിയാ വരുന്നത്. വർക്കിംഗ് പ്രോഗ്രസ് ഈ വർഷത്തെ നിങ്ങൾ പ്രിന്റ് ചെയ്ത് തന്നിരിക്കുന്ന സെൻട്രൽ ഓഫീസിലെയും കോളേജിലെയും കൂടെ കൂട്ടി നോക്കിയാൽ തോട്ടക്കാട്ട് കോളേജിന് വേണ്ടിയിട്ട് 5,82,96,897 രൂപയാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ അസോസിയേഷനിൽ ഒരു ചെറിയ ആർഗ്യുമെന്റ് ഉണ്ടായി കണക്കിനകത്തെ പെശക്. തൊട്ടടുത്ത ദിവസം ഒരു പത്രക്കുറിപ്പ് ഇറക്കിയായിരുന്നു. ആ പത്രക്കുറിപ്പിനകത്ത് 5 കോടി മാർച്ച് 31 2025 മാർച്ച് 31 വരെ 5,76,23,611 രൂപ 15 പൈസ എന്നാണ് എഴുതിവിട്ടത്. സെക്രട്ടറി ഇറക്കിയ ഇതാണ്. സമുദായ അക്കൗണ്ടന്റിന്റെ കൈപ്പടയിൽ എഴുതിയ ലെറ്ററിനകത്ത് 5,76,00,000 മാർച്ച് 30 5,76,23,611 രൂപയാണെന്നാണ് എഴുതി വിട്ടത്. പക്ഷേ ഇപ്പോൾ ഈ കണക്കും പ്രകാരം 5,82,00,090 ബുക്ക് പ്രകാരം 5,82,96,893 രൂപ എന്നുണ്ട്. കുറച്ച് മുമ്പേ തോമസ് ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് പറഞ്ഞത് 5,90,00,000 എന്ന് പറഞ്ഞു. ഇത് ഏതാ നമ്മൾ വിശ്വസിക്കേണ്ടത്?
97 97 97 97.
ആ 97. അപ്പൊ ഏതാ വിശ്വസിക്കണ്ടേ? നിങ്ങൾ ബുക്കിൽ പ്രിന്റ് ചെയ്ത് തന്നിരിക്കുന്ന ഏതാ?
നമ്മുടെ ഒന്നിന്റെ കണക്ക്
ബുക്കിലേത് വിശ്വസിക്കണം, ബുക്കിലെ വിശ്വസിക്കണം.
അപ്പൊ അങ്ങനെ അല്ലേലും ഉറപ്പിക്കാം.
ഏതാ
അത് പറയാം.
അല്ല, ഇത് ഏതാണെന്ന് അറിയണമല്ലോ. മൂന്നാല് കണക്ക് തന്നിട്ടുണ്ട്.
ടോമിനെ ടോമിൻ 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 അല്ല, അത്
ഓഡിറ്റ് അക്കൗണ്ട് ഓഡിറ്റർ ഓഡിറ്റ് ചെയ്ത ബുക്കിലേതാണ് കറക്റ്റ്. ഇപ്പൊ നമ്മളോട് ഇപ്പൊ ചോദിക്കുന്നുണ്ടെങ്കിൽ അവർ എഴുതി തരുമ്പോൾ ചിലപ്പോ ഒക്കെ മാറിയായിരിക്കും.
അതായത് സെൻട്രൽ ഓഫീസിൽ നിന്ന് സെൻട്രൽ 1 കോടി 13 ലക്ഷം രൂപ സെൻട്രൽ ഓഫീസിൽ നിന്നും
ഓഡിറ്റഡ് ബുക്കിനകത്ത് കറക്റ്റാ.
ആ ഉണ്ടെന്നേ
അത് പ്രീ ഓപ്പറേഷണലായിട്ട് 14 കോടി 56 ലക്ഷവും കൂടുമ്പോൾ 14,56,966 രൂപ. അങ്ങനെ വരുമ്പോൾ 1,27,66,576 516 രൂപ.
516 രൂപ.
തോമസായ, ഏതേലും ഒന്നേ നിൽക്കണം.
അതിന് ഫാർമസി കോളേജിൽ നിന്ന് അല്ല, ഇതാ നമ്മൾ നിൽക്കുന്ന ഇതല്ല, നമ്മൾ കണക്ക് മാറിയിട്ടില്ല.
ആ പ്രിന്റ് ചെയ്ത് തന്നതിനകത്ത് അല്ലെന്നേ, ഫാർമസി കോളേജിന്റെ 2 വർഷത്തെ പ്രീവിയസ് ഇയർ ടോട്ടൽ ചെയ്ത് നിങ്ങൾ ഈ വർഷം അടിച്ചു തന്നതിനകത്ത് 50,91,000 രൂപയുടെ വ്യത്യാസമുണ്ട്.
അപ്പൊ ഒരു കാര്യം ചെയ്യും, നമ്മളെ അല്ലല്ല, ഏതിൽ അങ്ങനെ വരികയല്ലോ.
ഇതൊക്കെ ഓഡിറ്റ് ചെയ്യുന്നതാണോ?
ഫാർമസി കോളേജിന്റെ ടോട്ടൽ വരുമ്പോഴേ 5,97,53,859 രൂപ. അതാണ് കണക്ക്, അതാണ് കണക്ക്.
ഏതായാലും പ്രിന്റ് ചെയ്തിരിക്കുന്നത് 5, ഇപ്പൊ പ്രിന്റ് ചെയ്ത് തന്ന ബുക്ക് പ്രകാരം നിങ്ങൾ
ഒരു കാര്യം ചെയ്യും, അല്ല, നമ്മളെ ഓഡിറ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ടോമിന്റെ ആ ഡൗട്ട് ഉണ്ടെങ്കിൽ അതുകൂടെ നമ്മൾ ദൂരീകരിക്കും, പരിഹരിക്കാം.
ഇതിനകത്തെ പ്രകാരവും സെൻട്രൽ ഓഫീസിലെ അക്കൗണ്ട് പ്രകാരവും ടോട്ടൽ ചെയ്ത് വന്നിരിക്കുന്ന 5,82,00,000 നിങ്ങളിപ്പോൾ പറയുന്ന 5,97,00,000.
എന്തെങ്കിലും പ്രശ്നം
ടോമിനെ എന്നാണ് ടോമിനെ ബാങ്ക് വഴിയേ പോയിട്ടുള്ളൂ, ബാങ്ക് വഴിയേ പൈസ പോയിട്ടുള്ളൂ.
97 അതാണ് കണക്ക്. ആ പ്രീ ഓപ്പറേഷനിലെ 14 ലക്ഷം കൂടെ കൂട്ടുമ്പോൾ കണക്ക് കറക്റ്റാ, ടോട്ടൽ വരും.
അല്ല,
കൂട്ടി നോക്കിക്കോ.
ആ ഓക്കെ. അപ്പൊ മറ്റേ 51 ലക്ഷത്തിന്റെ കാര്യോ? 50 ലക്ഷം രണ്ട് സ്റ്റേറ്റ്മെന്റിന്റെ കൂട്ടുമ്പോ മൂന്നാമത്തെ ബുക്കിനകത്ത് 50 ലക്ഷം രൂപയുടെ വ്യത്യാസം. പഴയ കണക്കല്ലല്ലോ, പ്രീവിയസിനകത്ത് ചേർത്തിട്ടില്ലേ?
ടോമിനെ അസറ്റിനകത്ത്
പഴയ കണക്കല്ലിത്. ഈ 2024 പ്രീവിയസ് എന്ന് പറഞ്ഞ് ചേർത്തിരിക്കുന്ന സാധനമാണ് ഞാൻ ഈ പറഞ്ഞത്. 50,91,000 രൂപയുടെ വ്യത്യാസം.
ഇന്നേ വരത്തുള്ളൂ.
ക്യാരി ഫോർവേഡ് ചെയ്ത ഈ വർഷത്തിനകത്ത് അടിച്ചു വന്നാണ്. അപ്പൊ ഇതെങ്ങനെയാണ് ഇത് ഓഡിറ്റ് ചെയ്താണോ വന്നേ?
ടോമിൻ, ഇത് ഒരുപാട് വിശദീകരണത്തിന്റെ ആവശ്യമില്ല.
ടോമിന് ഏതായാലും ബാങ്ക് അക്കൗണ്ടിലേ പോയിട്ടുള്ളൂ.
5,97,53,859 കറക്റ്റ് ഫിഗർ. നമ്മളെ കൂടുതൽ ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ പുറകെ നമ്മൾ തരാം. അടുത്തത് എഡേസ തോട്ടത്തിന്റെ റീപ്ലാന്റേഷൻ വർക്കിന്റെ തൽസ്ഥിതി എന്താണ്? ഇപ്പൊ നമ്മളിപ്പോൾ എഡേസ തോട്ടത്തിന്റെ സ്ഥലം വൃത്തിയാക്കിയിട്ട് പ്ലാറ്റ്ഫോം വെട്ടി ഫെൻസിങ് നടത്തി 6750 റബ്ബർ തൈകൾ വച്ചു. തമിഴ്നാട്ടിൽ മഴ കുറവായിരുന്നു. അതിനുശേഷം മഴ വലിച്ചപ്പോൾ ബാക്കി തൈകളോടെ വെക്കുന്നതായിരിക്കും.
ഇതിന് എന്തെങ്കിലും എഗ്രിമെന്റ് വല്ലതും നടത്തിയിട്ടുണ്ടോ?
ഉണ്ട്, എഗ്രിമെന്റ് നമ്മുടെ ഇരിപ്പുണ്ട്. എൻ്റെ ഇതിനകത്ത് ഇരിപ്പുണ്ട്.
ഒന്ന് വായിക്കാം, എഗ്രിമെന്റ് ഒന്ന് വായിക്കാം.
അതൊക്കെ ഇപ്പം ചോദിച്ചാൽ എങ്ങനെയാ? എഗ്രിമെന്റ് ഇപ്പം ചോദിച്ചാൽ എങ്ങനെ? എഗ്രിമെന്റ് ഇപ്പം ചോദിച്ചാൽ എങ്ങനെ?
എഗ്രിമെന്റ് വന്ന് അവിടെ കാണിക്കാന്ന് പറയുന്നത്,
ഒരു മരത്തിന് 150 രൂപ കൊടുക്കണോ?
ഓഫീസ് ഒന്ന് കാണിക്കാന്ന് ഇപ്പൊ എടുത്തു തോമസ് ചേട്ടാ, എഗ്രിമെന്റ് ഓഫീസ്.
എഗ്രിമെന്റ് അത് മുഴുവൻ വായിക്കണ ഒരു സമയം എടുക്കുമല്ലോ. എഗ്രിമെന്റ് ഉണ്ട്.
കണ്ടന്റ് പറഞ്ഞാൽ മതി, കണ്ടന്റ് പറഞ്ഞാൽ മതി.
ടോമിനെ അറിയണം, ടോമിനെ അറിയണ്ട എന്നാ?
മഴയല്ലേ, പോകാൻ നമുക്ക് പോവാം. കണക്ക് ക്ലാരി അല്ല. അവരെ പുകമറ നിർത്തിച്ച് നിങ്ങൾക്ക് പോകണോ റാന്നിക്ക്? അവരെ പുകമറ നിർത്താൻ പാടില്ല, നമ്മൾ തെരഞ്ഞെടുത്തവരല്ലേ, പുകമറ നിർത്താൻ പാടില്ല.
ടോമിനെ അറിയണ്ടെന്നോ?
ആ പറഞ്ഞോ.
അറിയണ്ടെന്നോ?
ഏതാ അതിൻ്റെ അകത്തെ കണ്ടന്റ് എത്രയാണ്?
എഗ്രിമെന്റ് ഇവിടെ ഉണ്ട്.
കണ്ടന്റ് പറഞ്ഞാൽ മതി.
ആ
അല്ലല്ല, കണ്ടന്റ് പറഞ്ഞാൽ മതി, കണ്ടന്റ് പറഞ്ഞാൽ മതി. നിങ്ങൾ എത്ര രൂപ അല്ലെന്നേ പറഞ്ഞോന്നേ, ഞാനെന്തിനാ അങ്ങോട്ട് വരുന്നേ?
ആ 150 രൂപ. അല്ല അല്ല, ഞാൻ പറയാം.
അല്ല, മൊത്തം വായിക്കണ്ടെന്നേ, മൊത്തം വായിക്കണ്ട. എന്തിനാ പിണങ്ങുന്നേ? മൊത്തം വായിക്കണ്ട, പിണങ്ങണ്ടെന്നേ, പിണങ്ങണ്ട. എന്തിനാ മൊത്തം വായിക്കണ്ട?
അല്ല, എന്നാ അറിയണ്ടേ? എന്നാ അറിയണ്ടേ?
അല്ല, എല്ലാവർക്കും അറിയണ്ടേ? ഞാൻ മാത്രം കണ്ടാ മതിയോ?
ടോമിന് അറിയണ്ട എന്നാ?
ഞാൻ അതിനകത്തെ കണ്ടന്റിനകത്ത് എത്ര രൂപയ്ക്കാണ് ഇത് കൊടുത്തിരിക്കുന്നത്?
ടോമിൻ
150 രൂപ വെച്ച് ഒരു
ആ
വ്യക്തമായ എഗ്രിമെന്റ് ഇവിടെ ഉണ്ട്,
തൈ വെച്ച് 3.5 വർഷം
ഓക്കെ.
ഇവിടെ ഉണ്ട്.
നിങ്ങൾ ഈ അല്ലല്ല
അത് എഗ്രിമെന്റ് വായിക്കണം.
അല്ല, രഹസ്യമായിട്ട് കാണിക്കാന്നാ പറയുന്നത്.
ഒന്നാം കക്ഷിയും രണ്ടാം കക്ഷിയും.
ഞാനേ ഈ കണക്കൊന്ന് പാസ്സായി കഴിഞ്ഞ ശേഷം ഞാൻ വായിച്ചേക്കാം.
ആ അല്ലല്ല, ഇതേ നിങ്ങൾ
ഈ അഗ്രിമെന്റ് വായിച്ച് ഇവിടെ ആൾക്കാരുടെ സമയം കളയരുത്. ഇതാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ റൈറ്റ് ഓഫ് ഇൻഫർമേഷൻ കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക്.
വേണമെങ്കിൽ കോപ്പി എടുത്തു തരാം.
അവിടെ ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞു.
മറുപടി പറ.
കൈത വെക്കാനായിട്ട് നിങ്ങൾ കൊടുത്തിട്ടുണ്ട് ഇല്ലേ? കൈത വെക്കാൻ കൊടുത്തിട്ടില്ലേ? അല്ല, കൈത വെക്കാൻ കൊടുത്തിട്ടുണ്ടോ? ഈ കൈത വെക്കാൻ കൊടുക്കുമ്പോൾ മിനിമം 25,000 തൊട്ട് 50,000 രൂപ വരെ ഏക്കറിന് ഇങ്ങോട്ട് കിട്ടും.
ഉണ്ട്.
ഈ പൈസ നിക്ക് നിക്ക് നിക്കേ, ഈ പൈസ നിങ്ങൾ വിട്ടിട്ട് 150 രൂപ അങ്ങോട്ട് കൊടുത്തിട്ട് ഈ റബ്ബർ പ്ലാന്റ് ചെയ്യിക്കുക. ഇത് എവിടുത്തെ എഗ്രിമെന്റ് ആണെന്ന് അറിയത്തില്ല.
ടോമിൻ അങ്ങനെ അല്ലല്ല, നോ, അവിടെ എടേസ തോട്ടം സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ടോമിൻ പറഞ്ഞത് കുറച്ച് വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്.
ആ ആ എങ്ങനെ?
നമ്മൾ 150 രൂപ കൊടുത്ത് അങ്ങോട്ട് കൊടുത്തിട്ട് ചെയ്യുന്നത് അവരെ നമുക്ക് നഷ്ടപ്പെടുന്നുള്ള രീതിയിൽ സംസാരിക്കണ്ട.
അതെ
നമ്മൾ എഗ്രിമെന്റ് വെച്ചിരിക്കുന്നത് ഒരു തൈക്ക് 150 രൂപ വെച്ചാൽ. പക്ഷേ എന്തുവാ നമ്മുടെ എടേസ തോട്ടത്തിൽ ചെന്ന് നോക്കണം, അനേക ആളുകൾ വന്നിട്ട് അവിടെ പ്ലാന്റ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയും.
അതെ
കുത്തനെ കിടക്കുന്ന സ്ഥലമാണ്. അവിടെ തട്ട് തിരിക്കാനും കാട് കയറി കിടന്ന സ്ഥലം കാട് വിട്ട് തെളിക്കാനും ഒരുപാട് പൈസ നമുക്ക് ചിലവുണ്ട്.
അച്ഛാ,
അവിടെ പലരും വന്നിട്ട് ആരും അടുക്കാതിരുന്നിട്ട് ഒരുത്തനെ അവിടെ നിന്ന് കണ്ടുപിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് അവനുമായിട്ട് സംസാരിച്ച് ഒരു തൈ വെച്ച് പരിപാലിപ്പിച്ച് 3 വർഷം കഴിത്തേക്ക് വെക്കുന്നതിന്
അച്ഛേ,
ഇതല്ല
അങ്ങനെയാണ്.
ഒരു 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 ഏക്കറിന് ഏറ്റവും കുറഞ്ഞത് ഒരു
ടോമിനെ
കേക്ക്
40,000 ഈ ഇടയ്ക്കുള്ള ഞാൻ എടുത്ത എഗ്രിമെന്റ് നിക്ക് ഞാൻ
ഇതിനകത്ത് വെച്ച അതിന് അല്ലല്ല, ഓരേക്കറിന്റെ കാര്യം പറയണ്ട. തൈ വെച്ചിരിക്കുന്ന കുറച്ച് സ്ഥലത്ത് മാത്രമേ ഉള്ളൂ.
ആ
അവിടെ ബാക്കിയുള്ളിടത്ത് കൈത വെക്കാൻ പറ്റില്ല.
അല്ല, ഇത് കേക്കേ, നിങ്ങൾ ഏറ്റവും കുറഞ്ഞ ഈ 50 ഏക്കറിനകത്ത് ഏറ്റവും കുറഞ്ഞത് സമുദായത്തിന് ഒരു 40 ലക്ഷം രൂപ
തോമച്ചാ ഇത് അല്ല ടോമിനെ
നമുക്ക് ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും പറയല്ലേ, ചുമ്മാ വെറുതെ കാടടിച്ച് പടം വെക്കല്ലേ അങ്ങനെ.
ഈ കേസിൽ നഷ്ടം വരുത്തിയിരിക്കുകയാണ്. ആന്നു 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 ആ
ഇത് ക്നാനായ കമ്മിറ്റി കൂടി അവിടുത്തെ തമിഴ്നാട്ടിലെ പത്രത്തിൽ പരസ്യം കൊടുത്തു. 4ഓ 5ഓ ടെൻഡർ ഇവിടെ വന്നിട്ടുണ്ട്. 300 രൂപ മുതൽ 200 രൂപ മുതൽ ഒടുവിൽ ലാസ്റ്റ് 150 രൂപക്കാരനുമായിട്ടാണ് സംസാരിച്ചത്. അവന് കൈത വെക്കുകയും ആ കൈത വെക്കുന്ന കൂട്ടത്തിൽ അവനവിടെ നമുക്ക് പ്ലാറ്റ്ഫോം എടുത്ത് തരണം, അവിടെ കാട് വെട്ടി തെളിച്ച് തരണം, കുഴിയെടുത്ത് സോളാർ ഫെൻസിങ്ങും വെച്ച് കൊണ്ട് തരണം.
ഫെൻസിങ് ഇടണം.
അല്ല, സോളാർ ഫെൻസിങ് ഈ റബ്ബർ നമ്മൾ നേരത്തെ ഇടാസത്തോട്ടം തന്നപ്പോൾ അതിന് സോളാർ ഫെൻസിങ് ഒന്നും ഇല്ലായിരുന്നല്ലോ.
നമുക്ക് അവിടെ നിങ്ങളവിടെ നോക്ക്, ഇപ്പോഴും അവിടെ മ്ലാവും കുരങ്ങും അങ്ങനെയുള്ള മൃഗങ്ങളും മുഴുവനുണ്ട്.
അല്ല, ഞാൻ പറയട്ടെ, ഈ സോളാർ ഫെൻസിങ് വെക്കുന്നത് നിങ്ങളുടെ കൈതക്കാരന്റെ കൈത പോകാതിരിക്കാൻ വേണ്ടിയിട്ട് സോളാർ ഫെൻസിങ് അല്ലേ?
സോളാർ വെക്കാതെ അല്ല, സോളാർ ടോമിനെ അറിയാൻ വേണ്ടി സംസാരിക്കേ.
അറിയാൻ മേലല്ല, ഞാൻ നിങ്ങളുടെ ഈ സംഗതി വന്നപ്പോൾ ആവശ്യമില്ല അങ്ങനെയൊക്കെ പറയാതെ നമ്മൾ ഒഫീഷ്യലായിട്ട് സംസാരിക്കും, ആവശ്യമില്ല എന്ന് പറയല്ലേ.
ഞങ്ങൾ ടോമിനെ ചുമ്മാ ആവശ്യമില്ലാതെ സംസാരിക്കരുത്. അവിടെ അവിടെ അറിയാൻ മേലാത്ത പറയരുത്.
ആ
അല്ല ടോമിൻ, നമ്മളിപ്പോൾ ഇത് സംബന്ധിച്ച് ഒരുപാട് തർക്കിക്കേണ്ട കാര്യമില്ല.
അവിടെ ഇപ്പോഴും മാവും അതുപോലെ മൃഗങ്ങളുള്ള
ഏറ്റവും ലീസ്റ്റ് ആയിട്ടുള്ള കൊട്ടേഷനകത്ത് ഏറ്റവും ലാഭകരമായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു വ്യക്തികളെ കണ്ടുപിടിക്കാൻ തന്നെ പാടായിരുന്നു.
ബാർഗൈൻ ചെയ്ത്
അച്ഛാ, ഈ കൈത അല്ല, ഇത് കേക്ക്.
അവിടെ ചെയ്യാൻ ആളില്ല. കാരണം നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഹോര വനം പോലെ കിടക്കുമായിരുന്നു അവിടെ.
ആ അല്ല, ഇതിന് ഈ തോട്ടം നമുക്ക് സംഭാവന ചെയ്ത വ്യക്തികളുടെ കുടുംബത്തിൽ നിന്നുള്ള ആളുകളുടെ ഡീറ്റെയിൽസും ഫോൺ നമ്പരും ഞങ്ങളെ 4-5 അസോസിയേഷൻ മെമ്പർമാർ
ഉണ്ട്. അവരെ
ടോമേ
റിട്ടേൺ ആയിട്ട് എഴുതി കൊടുത്തതാണ്.
ഞങ്ങളവിടെ പോവുകയും അവരെ കൂട്ടി യോജിപ്പിക്കുകയും ചെയ്തു.
ഒരു സെക്കൻഡ് നില്ല, ഒരു സെക്കൻഡ് ഒന്ന് കേക്ക്. ഇതിന്റെ ചാർജ് ഇദ്ദേഹമാണ് എന്റെ കൺവീനർ. ഞങ്ങളിവിടെ ഈ പ്രദേശത്തുള്ള മൂവാറ്റുപുഴ തൊട്ടുള്ള കൈതക്കാരെ മുഴുവൻ കൊണ്ട് അവിടെ കാണിച്ചു. അവർ പറഞ്ഞു കുത്തനെ കിടക്കുന്ന ഈ സ്ഥലത്ത് കൈത വെച്ചാൽ ശരിയാകത്തില്ല, കൈത വെക്കണേൽ അങ്ങോട്ട് കാശ് കൊടുക്കണമെന്ന് പറഞ്ഞു. അവിടെ താഴെ ഒരു 2-3 ഏക്കറേ ഉള്ളൂ നിരപ്പ്, ബാക്കി ഇങ്ങനെ കിടക്കുന്നതാ.
അവിടെ തൈ വെക്കാൻ പറ്റത്തുള്ളൂ.
ഒടുവിൽ ഇവിടെ പണ്ട് ഇവിടെ ചെയ്തുകൊണ്ടിരുന്ന ഈ മമ്പലത്തെ ഒരു മാനേജറുണ്ട്, അവിടുത്തുകാരനാ. അയാള് 300 രൂപ വെച്ച് ഒരു മരത്തിന് കൊടുക്കണമെന്ന് പറഞ്ഞ് ഇവിടെ ടെൻഡർ തന്ന് ഇവിടെ ഇരിപ്പുണ്ട്. ഒടുവിൽ പലരോടും നോക്കിയിട്ട് ഒടുവിലില്ലാതെ ചിങ്ങവനത്ത് തന്നെ ഇവിടെ പുത്തമ്പള്ളിക്കാരന് ഒരു ക്നാനായക്കാരന് അവിടെ ഒരിടത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ 250 കുറച്ച് ചെയ്യിപ്പിക്കത്തില്ല, കിട്ടത്തില്ല. അങ്ങനെ വന്ന് കൈത നിരപ്പുള്ളിടത്ത് കൈത വെച്ചോളൂ, ബാക്കിയുള്ളവർക്ക് 150 രൂപ എന്ന് പറഞ്ഞ് ഞങ്ങള് ഒത്തിരി അന്വേഷിച്ചതിന് ശേഷമാണ് അവിടുത്തെ വിജ്ഞാപ്രത്യ എസ്റ്റേറ്റിന്റെ ഓണറെ കമ്മിറ്റി കൂട്ടി ഞങ്ങളൊരു സബ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഇവിടെ 4-5 കമ്മിറ്റിക്കാരും മുണ്ടോട്ടയ്ക്കിലെ അദ്ദേഹത്തിന്റെ പേരെന്തുവാ, MK ജേക്കബിനെ കൂടെ കൂട്ടി സബ് കമ്മിറ്റി കൂടി അവരോട് ആലോചിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ MK Jacob തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് ഇത് വിചിത്രമായ ഒരു എഗ്രിമെന്റ് ആണ്.
എവിടെ ഞങ്ങൾ ഈ മുണ്ടക ചാക്കോച്ചാനും
മനസ്സിലായോ? അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. സമുദായത്തിന് നിങ്ങൾ ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങൾ ചെയ്യണം. ഇത് സമുദായത്തിന് നഷ്ടം വരുത്തി ഈ കൈത വെക്കുന്നതിന് കാശ് ഇങ്ങോട്ട് വരും. നിങ്ങൾ 150 രൂപ വെച്ച് അങ്ങോട്ട് പോയാലും സാരമില്ല, അതിൽ കൂടുതൽ നമുക്ക് വരുമാനം വന്നേനെ. നിങ്ങൾ MK Jacob എന്ന് പറയുന്ന മുണ്ടോട്ടക്കലെ വ്യക്തിയെ നിങ്ങൾ ബന്ധപ്പെട്ടില്ല.
ടോമി,
അതിനു മുമ്പേ പോയി എഗ്രിമെന്റ് വെച്ചു. അതാണ് നടന്നത്.
അത് നമ്മുടെ ആളുകൾ അവിടെ ഉള്ളപ്പം അവരുമായിട്ട് ബന്ധപ്പെട്ട് ഇത് എഗ്രിമെന്റ് വെച്ചിരുന്ന ഈ വൻ നഷ്ടം നമുക്ക് വരത്തില്ലായിരുന്നു. എനിക്ക് അത്ര പറയാനുള്ളൂ. ബാക്കി ചോദ്യമൊന്നും വായിച്ചില്ലെങ്കിലും സാരമില്ല.
ഒരു കാര്യം കൂടെ ഒന്ന്
ഇത്
ക്വസ്റ്റ്യൻ നമ്പർ
പറഞ്ഞോട്ടെ
ശരിയായിട്ടുള്ള നിലപാടല്ല.
4.
നിങ്ങൾ
ടോമി, thank you.
സമുദായ അക്കൗണ്ടിൽ മീഡിയ സെന്റർ ചിങ്ങവനം എന്ന പേരിൽ 64,000 രൂപ നേരത്തെ പറഞ്ഞതാണ്.
തീർത്ത് വെച്ചത്. ആ പറഞ്ഞ
നായിത്തൊമ്മൻ ഫുട്ബോൾ ടൂർണമെന്റ് എന്ന പേരിൽ സെൻട്രൽ ഓഫീസ് അക്കൗണ്ടിൽ 94,000 രൂപ ചെലവായി കാണുന്നു. വിശദീകരിക്കാമോ?
ആ
ഫുട്ബോൾ നേരത്തെ പറഞ്ഞ.
അല്ല, അത് പറഞ്ഞില്ല, അത് പറഞ്ഞു.
ആ തീർന്നു.
ക്നായിത്തോമ ഫുട്ബോൾ എന്ന് പറഞ്ഞു. ഞാനും പന്തളിക്കാരൻ.
ഒരു കാര്യം വളരെ വിനയത്തോടെ ഓർപ്പിക്കട്ടെ.
അതാ ഫുട്ബോളിന്റെ വേണം തിരിച്ച് വായിക്കണ കുറേ സമയം പിടിക്കും.
ഈ കണക്കുകൾ നമ്മുടെ ഈ വാർഷിക വരവ് കണക്ക് പാസ്സാക്കിയിട്ട് അതിപ്രധാനമായ മറ്റൊരു കാര്യങ്ങളുണ്ട്. നമ്മുടെ ഓതറ നസ്രേത്താശ്രമത്തിൻ്റെ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കണം. ഇപ്പോൾ അവിടെ ഉള്ളത് സെക്രട്ടറി ടെമ്പററി സെക്രട്ടറിയാണ്.
ഇല്ലില്ല,
അതുകൊണ്ട് ദയവായിട്ട് നിങ്ങളാരും പോകരുത്.
അതിന്റെ രാജ ഫുട്ബോളിന്റെ ഡീറ്റെയിൽസ് കയ്യിലുണ്ട്.
ഈ കണക്ക് പാസ്സായി കഴിഞ്ഞിട്ട് സെക്രട്ടറിയെ തിരഞ്ഞെടുത്തിട്ട് കഴിഞ്ഞിട്ട് മാത്രമേ പോകാവൂ എന്ന് വളരെ വിനയത്തോടെ ഓർപ്പിക്കുകയാണ്.
വേണം വായിക്കാം,
അല്ല തോമസേ, അതിനകത്ത് 96,000 രൂപ നിങ്ങൾ ചെലവ് കാണിച്ചിട്ടുണ്ട്.
വേണമെങ്കിൽ വായിക്കാം. ഒരു 10-15 വരെയുണ്ട്. ഉണ്ട്. ആ
അല്ല, വരവ് കാണിച്ചിട്ടുണ്ട്. സോറി, ചെലവ്. അതിൻ്റെ അകത്ത് വരവ് വല്ലതും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്.
ചെലവ്
രജിസ്ട്രേഷൻ അത് കഴിച്ചിട്ടുള്ളത് 26,000 രൂപ, 26,000 രൂപ രജിസ്ട്രേഷൻ ഫീസ് അടച്ച് കിട്ടിയിട്ടുണ്ട്.
ആ അത്
മൊത്തം ചെലവ് 1,20,000 രൂപയാണ്. അത് കഴിച്ചിട്ടുള്ള ബാക്കിയാണ് 94,000 രൂപ.
അല്ല, അപ്പം നമ്മളൊരു ഹെഡ് കാണിക്കുമ്പോൾ ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഇത് ചെലവും വരവും കാണിച്ച പ്രശ്നം തീർന്നില്ല.
94,000 രൂപ.
വെറുതെ ഒരു ചോദ്യം വരുമോ നിങ്ങൾക്ക്?
ലെഡ്ജറിനകത്ത് തയ്യാറാക്കി ഓഡിറ്ററെ കൊടുത്താണ്. ഓഡിറ്റർ അനാവശ്യമായ വരവുകൾ കാണിച്ച് കൂടുതൽ ടേൺ ഓവർ കാണിക്കണ്ട എന്ന് പറഞ്ഞ്.
എന്നോട് ഓഡിറ്ററാണോ ചെയ്തത്?
ഓക്കെ, എനിവേ ഞാൻ എൻ്റെ ഒരു സംശയം ക്ലിയർ ചെയ്തെന്നുള്ളൂ.
ടോമി ദയവായിട്ട് സമയം ടോമി.
ഈ നല്ല നല്ല ഈ യുവാക്കൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഉദ്യമം നടത്തി ഒരു സ്പോർട്സ് ഫീൽഡിലെ യുവാക്കൾക്ക് സപ്പോർട്ട് ചെയ്തതിനുള്ള എല്ലാ അഭിനന്ദനങ്ങളും സമുദായ നേതൃത്വത്തിനെ അറിയിക്കുന്നു.
ഏതായാലും ഓക്കെ ഓക്കെ ടോമിന്റെ.